സംഘടിപ്പിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഈ ഈ തീരുമാനത്തിനും അതുപോലെ തന്നെ ഇതുപോലെ സംഘടിപ്പിക്കുന്നതിനും ഇങ്ങനെ എല്ലാ വർഷവും തുടർന്നുകൊണ്ടിരിക്കുന്നതിനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ അനുമോദനങ്ങൾ സ്നേഹപൂർവ്വം ഞാൻ നേരുകയാണ്. നമുക്കറിയാം, സഭാ ജീവിതം എന്ന് പറയുന്നത് അത് പള്ളിക്കുള്ളിൽ മാത്രമല്ല. ഒരു കാലത്ത് നമുക്ക് ഇവിടേക്ക് കടന്നു വരാനായിട്ട്, സഭാ ശുശ്രൂഷകൾ കടന്നു വരാൻ സഭയ്ക്ക് ഔദ്യോഗികമായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എസ് എം സി എ രൂപീകരിച്ചു. എസ് എം സി എയിലൂടെയാണ് വൈദികരെയും ധ്യാനഗുരുക്കന്മാരെയും ഒക്കെ കൊണ്ടുവന്ന് നിങ്ങൾ വിശ്വാസം കാത്തു സൂക്ഷിച്ചത്. അത് വലിയ മഹത്തായ കാര്യമാണ്. അതിന് നേതൃത്വം വഹിച്ചതാണ് എസ് എം സി എ. അതുകൊണ്ട് നമുക്ക് സീറോ മലബാർ സഭയ്ക്ക് അല്ലെങ്കിൽ കത്തോലിക്ക സഭയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഘടനയാണ്, വോളണ്ടറി സംഘടനയാണ്, രജിസ്റ്റേർഡ് സൊസൈറ്റിയാണ് എസ് എം സി എ. അത് നമ്മൾ ഒരു അത് പരസ്യമായി ഏറ്റുപറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പള്ളിക്കുള്ളിൽ മാത്രമല്ല സഭാജീവിതം, പള്ളിക്ക് പുറത്തും സഭാജീവിതമുണ്ട്. ആ സഭാജീവിതത്തിലാണ് അതാണ് പള്ളിക്കുള്ളിൽ നിങ്ങൾക്ക് നമ്മുടെ power power of source, powerful source അത് യേശുവാണ്. ആ യേശുവിലാണ് വിശുദ്ധ കുർബാനയും കൂദാശ സ്വീകരണങ്ങളും വചനപ്രഘോഷണമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആ വചനപ്രഘോഷത്തിൽ നിന്ന്, കൂദാശ സ്വീകരണത്തിൽ നിന്ന് സ്വീകരിച്ച ഊർജം അത് നാനാജാതി മതസ്ഥരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വമാണ് യഥാർത്ഥത്തിൽ എസ് എം സി എയിലൂടെ നിങ്ങളിപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ, സാമൂഹ്യമായിട്ടുള്ള ഔട്ട്റീച്ചുകളിലൂടെ, അതുപോലെ തന്നെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ പലതരത്തിൽ ആവശ്യതകളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വെല്ലുവിളികളും നേരിടുന്ന കുടുംബങ്ങളെയും വ്യക്തികളെയും നിങ്ങൾ സ്വന്തമായി കരുതി ഇന്ത്യൻ എംബസി വഴിയും കുവൈറ്റ് ഗവൺമെൻറ്റൊക്കെ വഴി ഇടപെട്ട് രജിസ്റ്റേർഡ് സൊസൈറ്റി എന്ന നിലയിൽ പ്രവർത്തിക്കാനും എല്ലാം നിങ്ങൾ കൊടുക്കുന്ന ആ ലീഡർഷിപ്പ് ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു. പള്ളിക്കുള്ളിൽ മാത്രം പ്രവർത്തനം പോരാ, അത് പള്ളിക്ക് പുറത്തുണ്ടാകണം. അതിനാണ് നിങ്ങൾ പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ നേതൃത്വം വഹിക്കുന്നത്. അതിൽ വലിയ സന്തോഷമുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. ഒന്ന്, എസ് എം സി എ എന്ന് പറയുമ്പോൾ അതിന് സീറോ മലബാർ സഭയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അസ്തിത്വമില്ല. അതിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള അസ്തിത്വം ഉണ്ടാകാൻ പറ്റില്ല. കാരണം സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷന് സീറോ മലബാർ സഭയുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം എപ്പോഴുണ്ടാകണം. നമുക്കൊരു ഐഡന്റിറ്റി കോൺഷ്യസ്നെസ് ഉണ്ടാകണം. എനിക്ക് തോന്നുന്നത് ഇവിടെ എനിക്ക് അറിഞ്ഞുകൂടാ, പൊതുവെ നോക്കുകയാണെങ്കിൽ ഈ ഐഡന്റിറ്റി കോൺഷ്യസ്നെസ് അത് മറ്റുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള കോൺഷ്യസ്നെസ് അല്ല. കത്തോലിക്ക മനോഭാവം നമുക്ക് എല്ലാവർക്കും അറിയാം. കത്തോലിക്ക സഭ ഓൾ ഇൻക്ലൂസീവാണ്. എല്ലാവരെയും, ഏത് ജാതിയിൽപ്പെട്ടവരെയും ഏത് മതത്തിൽപ്പെട്ടവരെയും ഏത് നാട്ടുകാരായാലും ഏത് ഭാഷക്കാരായാലും ഒരുപോലെ ഉൾക്കൊള്ളുന്ന കൾച്ചറാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത്. അതാണ് കത്തോലിക്ക സഭയുടെ ഗ്രേറ്റ്നെസ്. അതാണ് കത്തോലിക്ക സഭയ്ക്ക് ചിലപ്പോൾ വീക്ക്നെസ് ആയിട്ട് നിങ്ങൾക്ക് പലപ്പോഴൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. പക്ഷേ ഈ കത്തോലിക്ക സഭയിലായിരിക്കും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യമുണ്ട്. Why am I a Christian? ഞാൻ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിയായിട്ടുള്ളത്? ഞാൻ എന്തുകൊണ്ടാണ് കത്തോലിക്കനായിട്ടുള്ളത്? ഞാൻ എന്തുകൊണ്ടാണ് സീറോ മലബാർ കത്തോലിക്കനായിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് സീറോ മലബാർ വിശ്വാസികൾക്കുള്ള വാതിലെന്ന് പറയുന്നത് സീറോ മലബാർ സഭയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എസ് എം സി എ എന്ന് പറയുമ്പോൾ, സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ സഭയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു അസ്തിത്വം നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഐഡന്റിറ്റി കോൺഷ്യസ്നെസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ദൗത്യബോധം വേണം. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഈ കുവൈറ്റില് കേരളത്തിന്റെ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇവിടേക്ക് നിങ്ങൾ കുടിയേറിയിട്ടുണ്ടെങ്കിൽ you are supposed to be the ambassadors and missionaries of the Syro Malabar Church. ഇവിടെയുള്ള വിവിധ മതസ്ഥർക്കും വിവിധ ഇടങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവർക്കൊക്കെ സീറോ കത്തോലിക്ക സഭ എന്താണെന്നും പ്രത്യേകിച്ച് സീറോ മലബാർ സഭ എന്താണെന്നും വ്യക്തമാക്കി കൊടുക്കാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ആ ഒരു ഐഡന്റിറ്റി, ആ ദൗത്യബോധം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ മിഷനുണ്ട്. നമ്മൾ മാമോദീസ സ്വീകരിച്ച് കത്തോലിക്ക സഭയിലെ ക്രിസ്തി ക്രിസ്തീയ സഭയിൽ അംഗങ്ങളായിട്ടുണ്ടെങ്കിൽ we have a mission. Once baptized, we are supposed to be missionaries of Christ. ക്രിസ്തുവിന്റെ പ്രേക്ഷിതരാണ് നമ്മൾ. അപ്പോൾ മാമോദീസ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിനാൽ തന്നെ we are called to be missionaries. Not only the priest, not only the religious, all the Catholics, all the Christians baptized in the name of the Most Holy Trinity. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ദൗത്യബോധം നമുക്കുണ്ടാകണം. പൗലോസ്ലീഹയുടെ ജീവിതത്തിലൊരു കാര്യം നമുക്ക് ഓർക്കണം. പൗലോസ്ലീഹ സാവൂളായിരുന്നു, മാനസാന്തരപ്പെട്ടു. അത് കഴിഞ്ഞ് നമുക്കറിയാലോ, യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിക്കാത്ത ജീവിതം ചിന്തിക്കാൻ സാധിക്കില്ല അവർക്ക്. കാരണം വിവാഹ ജീവിത പങ്കാളി ലഭിക്കാത്തവൻ, കുടുംബമില്ലാത്തവൻ, ശപിക്കപ്പെട്ടവനാണ്, ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യതയില്ലാത്തവനാണെന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു യഹൂദ സമൂഹത്തിൽ പിറന്ന ഈ സെന്റ് പോള് മാനസാന്തരത്തിന് ശേഷം ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് പ്രായം, നമുക്കറിയാലോ, കർത്താവിനേക്കാൾ ഒൻപത് വയസ്സ് താഴെയായിരുന്നു പൗലോസ് ശ്ലീഹ. കർത്താവ് മരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹാക്ക് ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പതിവ് പോലെ അ- അമ്മയും അപ്പനും അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാരൊക്കെ ചോദിച്ചു, സാവൂൾ എന്തുകൊണ്ടാണ് നീ കല്യാണം കഴിക്കാത്തത്? ഉടൻ തന്നെ സാവൂൾ പറഞ്ഞു, I have a please wait, I have a greater mission in my life. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ മിഷൻ എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ല. ആ ഒരു ദൗത്യവുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കർത്താവ് അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന് ശേഷം പൗലോസ് പറയാണ്. അതുകൊണ്ട് നമ്മൾ ഈ കുവൈറ്റിലായിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, I am a Catholic, I am a Syro Malabar Catholic, I am supposed to be the ambassador missionary of Syro Malabar Church. അപ്പൊ അതുകൊണ്ട് ആ ഒരു ദൗത്യബോധം എവിടെയാണെങ്കിലും എൻ്റെ സാന്നിധ്യവും എൻ്റെ പ്രവർത്തനങ്ങളും എൻ്റെ ഇടപെടലുകളും ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് സീറോ മലബാർ സഭ അംഗങ്ങളുടെ പ്രത്യേകത എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വളരാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ ആ- ആ രീതിയിലുള്ള കാഴ്ചപ്പാടും ദർശനവും ഉണ്ടായിരുന്നുകൊണ്ടാണ് നമുക്ക് മുമ്പ് കടന്നു പോയവര് ഇങ്ങനെയൊരു സംഘടന രൂപീകരിച്ച് സഭാ സംവിധാനം വരുന്നതിന് മുമ്പ് തന്നെ അവരിലൂടെ ധ്യാനത്തിനും കുർബാനയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാനായിട്ട് പരിശ്രമിച്ചിരുന്നത്. ഈ ഒരു ചിന്ത പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. അപ്പോൾ ഐഡന്റിറ്റി കോൺഷ്യസ്നെസ് ഉണ്ടാകണം. സീറോ മലബാർ സഭയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഐഡന്റിറ്റി സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷന് ഉണ്ടാ ഇല്ല, ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഇതിലൂടെ എനിക്കൊരു ദൗത്യം നിർവഹിക്കാനുണ്ട്, അത് ഈശോയുടെ ദൗത്യമാണ്, അതാണ് നിർവഹിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് we should be proud of being a Syro Malabar Catholic. അഭിമാനബോധം നമുക്കുണ്ടാകണം. നിങ്ങൾക്കറിയാം, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ക്രിസ്തീയ സഭകളില് കത്തോലിക്ക സഭ മറ്റ് ഇതര നോൺ നോൺ കാത്തലിക് അകത്തോലിക്ക സഭകളുണ്ട്, പ്രൊട്ടസ്റ്റന്റ് സഭകളുണ്ട്, പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റീസ് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ളതുണ്ടല്ലോ. എന്തിലാണ്, ഏത് രീതിയിലാണ് കത്തോലിക്ക സഭ, സീറോ മലബാർ സഭ കത്തോലിക്ക കൂട്ടായ്മയിലും അതിന് പുറത്തും വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണം കത്തോലിക്ക സഭയുടെ പ്രത്യേകതയാണ് ഇരുപത്തിനാല് മണിക്കൂറുള്ള യൂക്കരിസ്റ്റിക് പ്രസൻസ്, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി. അത് കത്തോലിക്ക സഭയ്ക്ക് പൊതുവായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സഭയിലാണ് ഏറ്റവും സജീവമായിട്ടുള്ള സഭാ ശുശ്രൂഷകൾ നടക്കുന്നതെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതിന് കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ കൂട്ടായ്മയിൽ ഫുൾ ടൈമേഴ്സായിട്ട് ശുശ്രൂഷ നിർവഹിക്കുന്ന വൈദികരും സന്യസ്തരുണ്ടെന്നുള്ളതാണ്. അതും കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക കൂട്ടായ്മയിലെ ഇരുപത്തിനാല് വ്യത്യസ്ത സഭകളിൽ ഒന്നായിട്ടുള്ള സീറോ മലബാർ സഭയുടെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് അവിടെ നമുക്കിപ്പോ ദൈവാനുഗ്രഹത്താല് വൈദികർ വന്നിരിക്കുന്നു, ഒരുപക്ഷെ ഇനിയും സന്യസ്തർ വരുമായിരിക്കും. അങ്ങനെയൊക്കെ വന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ഇന്ന് നേരത്തെ പലരും എന്നോട് പറയായിരുന്നു, വന്ന അവസരത്തിൽ ആകെ ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നത് ഹോളി ഫാമിലി ചർച്ച് മാത്രമാണ്. എത്രയോ ദൂരം കടന്ന് താണ്ടിയിട്ട് വേണം നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ. ഇപ്പോൾ അതിനോട് കുറച്ചും കൂടി അടുത്തുള്ള പള്ളികൾ വന്നു. പള്ളികൾ പണിയാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെതായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി അതിൻ്റെ പേരിലുണ്ടായ സഭയുടെ വളർച്ച, സജീവത്വം. ഞാൻ ഇന്ന് കാലത്ത് അടക്കം പറഞ്ഞതുപോലെ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സജീവമായിട്ട് നിങ്ങൾ കുർബാനയിലും മറ്റും പങ്കെടുക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ വൈദികരോടും ഒക്കെ ചേർന്നുകൊണ്ടുള്ള നിങ്ങളുടെ ശുശ്രൂഷയുടെ കൂട്ടായ്മയുടെ അടയാളമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സഭ വളരെ സജീവമാണ്. ആ സജീവമാകുന്നതിന് പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നമ്മുടെ പിതാക്കന്മാരിലൂടെ സന്യസ്തരിലൂടെ ഒക്കെ ലഭിച്ചിട്ടുള്ള നമ്മുടെ വൈദികരുടെ ശുശ്രൂഷയാണ്. ഇതിൽ നമ്മൾ അഭിമാനം കൊള്ളണം, അത് നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം. അങ്ങനെ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നല്ല ഉണർവോടും ഉന്മേഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരത്തിന്റെ അവസരത്തിൽ കുതിരപ്പുറത്തുനിന്ന് വീണ് ഡമാസ്കസിലേക്ക് പോകുന്ന വഴിയിലാണല്ലോ അദ്ദേഹം കുതിരപ്പുറത്തുനിന്ന് വീണത്. അപ്പൊ അങ്ങനെ കുതിരപ്പുറത്തുനിന്ന് വീണപ്പോ അദ്ദേഹത്തിന് ഉണ്ടായ രണ്ട് ഉൾക്കാഴ്ചകളെ കുറിച്ച് പാരമ്പര്യം പറയുന്നുണ്ട്. ഒന്ന്, Christ still lives. ദുഃഖവെള്ളിയാഴ്ച കുരിശിൽ തൂക്കപ്പെട്ടവൻ അല്ല, കർത്താവ് ഇന്നും ജീവിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് സാവൂളിനുണ്ടായത്. ക്രിസ്തുവിനെയും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെയും മർദ്ദിച്ചുകൊണ്ടിരുന്ന സാവൂള് ക്രിസ്തു ശിഷ്യനായി മാറിയതിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഇന്നും ജീവിക്കുന്നവനാണ് ക്രിസ്തു എന്നുള്ള ചിന്തയാണ്. നമ്മൾ ഈ മണലാരണ്യത്തിൽ കഴിഞ്ഞ് നമ്മൾ മറ്റ് മതസ്ഥരും നാടുകാ നാട്ടുകാരുമായി ജീവിക്കുമ്പോൾ നമുക്കൊരു ചിന്തയുണ്ടാകണം, ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, അങ്ങനെ നിത്യം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുവിന്റെ സ്വന്തക്കാരാണ് ഞങ്ങൾ എന്ന ചിന്ത നമുക്കുണ്ടാകണം. രണ്ടാമത്തെ ഉൾക്കാഴ്ച എന്ന് പറയുന്നത് ക്രിസ്തുവും സഭയും ഒന്നാണ്. ക്രിസ്തുവും സഭയും ഒന്നാണ്. സഭയ്ക്ക്